ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് അനിൽകുമാർ എന്ന് പറഞ്ഞുള്ള കുട്ടിക്കും അതുപോലെ തന്നെ അനശ്വര എന്ന് പറഞ്ഞ രണ്ടുപേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും ഹാങ്ങിങ് ആയിട്ട് റെഡ് മുത്തുകൾ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ആയിട്ട് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല വൈറ്റ് സ്റ്റോണും നല്ല ഡയമണ്ട് പോലെ തോന്നുന്ന നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഒരു ലീഫ് ടൈപ്പ് ആയിട്ടുള്ള ഹാങ്ങിങ് ഒക്കെയാണ് വന്നേക്കണേ. അതിൻ്റെ ഇടയിൽ വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ആയിട്ട് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ കൈ ചെയിൻ വന്നേക്കണത്. അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേള് പോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു ആറ് പടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മാല തന്നെയാണ് കേട്ടോ. ഇതും കളർ ചെയ്യാൻ പറ്റണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ മോഡലിൽ വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് വന്നേക്കണത്. നമ്മൾ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടേക്കണത്. ഇപ്പം നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ചെയിനുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ലോക്കറ്റ് മാത്രമായിട്ടായാലും മേടിച്ചാൽ മതി. അധികം റേറ്റ് വരില്ല. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് ആദ്യം വന്നേക്കണത് കണ്ടോ. അത് കഴിഞ്ഞിട്ട് വൈറ്റും റൂബി സ്റ്റോണും വന്നിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ചെറിയ ചെറിയ വ്യത്യാസങ്ങളിലാണ് ലോക്കറ്റ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയിൻ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ എടുക്കേണ്ട ആവശ്യമില്ല. അതല്ല ചെയിൻ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റായിട്ട് എടുക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല. ഇതുപോലത്തെ മാലയൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ മാറി മാറി ലോക്കറ്റ് ഇടാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ ആയിട്ട് ഹാങ്ങിങ് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ റെഡ് ആയിട്ടുള്ള ഒരു മോഡൽ, അതിൻ്റെ തന്നെ ഗ്രീൻ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്മ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മാലയാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയിൽ വന്നേക്കണ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിടില്ലേ അതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിന്റെ കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതുപോലത്തെ നാല് കളർ ചേഞ്ചുകളിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടത്, ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് സെലക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് കേട്ടോ ഹാങ്ങിങ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. വൈറ്റ് സ്റ്റോണും വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ബോക്സ് ചെയിൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. കൈ ചെയിനാണ്, വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. ഒരു സൈഡിൽ ഗോൾഡിന്റെ കളറിങ് മാത്രമാണ്, ഒരു സൈഡിലാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.